കണ്ണാടിക്കലും അർജുനും ഇതൊന്നും പെട്ടെന്ന് മറക്കാൻ മലയാളിക്കാവില്ല. അർജുനെക്കുറിച്ച് തിരച്ചിൽ തുടങ്ങിയ നാൾ മുതൽ ഓരോ നിമിഷവും ഷിരൂരിൽ നിന്നുള്ള വാർത്തകൾക്കായി കാതോർത്തിരുന്നവരാണ് നമ്മളെല്ലാവരും. ഒടുവിൽ അർജുനെക്കുറിച്ചുള്ള സകല വിവരങ്ങളെല്ലാം കിട്ടിക്കഴിഞ്ഞും ഓരോ മലയാളിയും പ്രാർത്ഥിച്ചത് അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയയ്ക്കും ആ കുടുംബത്തിനും വേണ്ടിയാണ്. മലയാളിയുടെ സ്നേഹം, ചേർത്ത് പിടിക്കാനുള്ള വെമ്പൽ, കരുതൽ ഇതൊക്കെ എന്നും എല്ലാവർക്കും മാതൃകയാണ്. പറഞ്ഞു വരുന്നത്, മനസ്സിൽ നിന്നും മായാത്ത അർജുന്റെ ഓർമ്മയ്ക്ക് കൊല്ലൂർ വിള പള്ളിമുക്കിൽ ബദർ എന്ന സഹോദരൻ തുടങ്ങിയ സ്നേഹക്കടയാണ്. അർജുൻ സ്റ്റോഴ്സ് എന്നാണ് ഈ കടയുടെ പേര്. കർണാടകയിലെ ഷിരൂരിൽ ഗംഗാവാലി പുഴ കവർന്നെടുത്ത ലോറി ഡ്രൈവർ അർജുന്റെ ഓർമ്മയ്ക്കായിട്ടാണ് കൊല്ലത്തിന്റെ ഈ സ്നേഹക്കട. ബദറിന്റെ ഉടമസ്ഥതയിലുള്ള നമ്മുടെ കട, ഇതിനോട് ചേർന്ന് അടച്ചിട്ടിരുന്ന ഒരു മുറിയുണ്ടായിരുന്നു. ആ മുറിയിൽ ഇപ്പോൾ മൺചട്ടികൾ, ചെടിച്ചട്ടികൾ, പ്ലാസ്റ്റിക് റോപ്പ്, ടാർപോളിൻ ഒക്കെ വിൽപ്പന നടത്തുന്ന ഒരു പുതിയ കട തുടങ്ങിയിരിക്കുകയാണ്. അർജുൻ സ്റ്റോഴ്സ് എന്നാണ് ഈ കടയുടെ പേര്. ഈ പേരിന്റെ ഇരുവശത്തുമായി അർജുന്റെയും നിശ്ചയദാർഢ്യത്തോടെ നിന്ന ലോറി ഉടമ മനാഫിന്റെയും ചിത്രങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇരുപത്തിയേഴ് വർഷത്തെ പ്രവാസ ജീവിതത്തിന് ശേഷം മടങ്ങി വന്ന വ്യക്തിയാണ് ബദർ. വടക്കേവിള വില്ലേജ് ഓഫീസിന് സമീപം അഞ്ചു വർഷം മുൻപാണ് നമ്മുടെ കട തുടങ്ങിയത്. അതിനോട് ചേർന്നാണ് അർജുൻ സ്റ്റോഴ്സ്. നേരത്തെ ഇത് മകൻ നടത്തിയിരുന്ന പ്രവാസി മൊബൈൽസ് എന്ന കടയായിരുന്നു. കടയുടെ പേരിടലിൽ അവസാനിക്കുന്നില്ല ബദർ എന്ന ഈ വ്യക്തിയുടെ കാരുണ്യ പ്രവർത്തനങ്ങൾ. നാല് വർഷമായി വെള്ളിയാഴ്ച എന്നൊരു ദിവസമുണ്ടെങ്കിൽ ഒരു ബക്കറ്റുമായി ബദർ ഇറങ്ങും. എന്തിനാണെന്നറിയാമോ? അർബുദ രോഗികളെ സഹായിക്കുന്നതിനുള്ള ചികിത്സാ സഹായം സ്വരൂപിക്കാനാണ് ഈ ബക്കറ്റുമായുള്ള യാത്ര. രാവിലെ പത്ത് മുതൽ പതിനൊന്നര വരെയാണ് ധനസമാഹരണം. ലഭിക്കുന്ന പണം C H Muhammad Koya memorial charitable ട്രസ്റ്റിന് അപ്പോൾ തന്നെ അയക്കുകയും ചെയ്യും. പള്ളിമുക്ക് ഇക്ബാൽ ലൈബ്രറിയുടെ മുന്നിലൊരു ബദാം മരമുണ്ട്. ആ മരച്ചുവട്ടിൽ പൊതുജനങ്ങളെയൊക്കെ കൂട്ടി അവരുടെ പ്രസൻസിലാണ് ഈ തുക എത്രയാണെന്ന് എണ്ണുകയും അത് അയച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നു. ഓരോ ആഴ്ചയും മിനിമം നാലായിരം രൂപ വരെ ലഭിക്കുമെന്നാണ് പറയുന്നത്. ഈ തുക അയച്ചു കൊടുത്തതിൻ്റെ എല്ലാ രേഖകളും പോസ്റ്ററായിട്ട് പ്രസിദ്ധീകരിക്കും. പിന്നെ മറ്റൊന്ന്, ഈ പ്രദേശത്ത് മരിക്കുന്നവരുടെ ഫോട്ടോസ് ഉൾപ്പെടുത്തി ഒരു ബോർഡ് സ്ഥാപിക്കുന്നതും ബദർ മുടങ്ങാതെ ചെയ്യുന്ന ഒരു കാര്യമാണ്. പ്രവാസി പെൻഷൻ തുകയായി ലഭിക്കുന്ന നാലായിരം രൂപയിൽ പകുതിയും ഈ ബോർഡ് സ്ഥാപിക്കുന്നതിനാണ് അത്രേ ചിലവഴിക്കുന്നത്. ഇതിൽ ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല. വലിയ കൂനമ്പായിക്കുളം ക്ഷേത്രം എന്ന് പറഞ്ഞൊരു ക്ഷേത്രം കൊല്ലത്തുണ്ട്. ആ ക്ഷേത്രത്തിൽ പൊങ്കാല ഉത്സവത്തിന് എത്തുന്ന ഭക്തർക്ക് വേണ്ട സർബത്ത് ഉൾപ്പെടെ കുടിവെള്ളം മുസ്ലിം ലീഗ് വടക്കേവിള മേഖല കമ്മിറ്റി സെക്രട്ടറി കൂടിയായ ബദറിന്റെ വകയാണ്. മനാഫ് മാത്രമല്ല, അർജുനെ സ്നേഹിക്കുന്നവർ ഇതുപോലെ ഒരുപാടാണ് കേരളത്തിന്റെ പല ഭാഗത്തും. മനാഫിനെ കുറിച്ച് ഇപ്പോഴും മലയാളി ആദരവോടെ സ്നേഹത്തോടെ ഒക്കെയാണ് ഓരോ കാര്യങ്ങളും പറയുന്നത്. ഗംഗാവലി പുഴയിൽ നിന്ന് എഴുപത്തിരണ്ട് ദിവസത്തിന് ശേഷം ഒരു ലോറിയും അതിൽ നിന്നും ഒരു മനുഷ്യ ശരീരവും കണ്ടെത്തിയപ്പോൾ അത് അർജുൻ്റേതാണ് എന്ന് സ്ഥിരീകരിക്കുകയും ആ ലോറി തൻ്റേതാണ് എന്ന് ഒക്കെ മനാഫ് പറയുമ്പോൾ ആ എഴുപത്തിരണ്ട് ദിവസം മനാഫ് എന്ന മനുഷ്യൻ അനുഭവിച്ചത് നമ്മൾ കണ്ടു. സൈബർ ആക്രമണങ്ങൾ വേദനിപ്പിച്ചിരുന്നു എങ്കിലും അതൊന്നും വകവയ്ക്കാതെയാണ് ലോറി ഉടമ മനാഫ് കുടുംബത്തിന്റെ സപ്പോർട്ടോടുകൂടി അർജുനായി പോരാടിയത്. ആ സമയത്ത് ഒരുപാട് മെസ്സേജുകളും കമന്റുകളും വന്നതിനെക്കുറിച്ച് അർജുൻ പറയുന്നുണ്ട്. നമുക്കറിയാം, ഈ സോഷ്യൽ മീഡിയയിൽ പലരും ഇത്തരം വിഷയങ്ങൾ കേൾക്കുമ്പോൾ അർജുൻ പറയുന്നത് അല്ലെങ്കിൽ അർജുൻ്റെ വീട്ടുകാർ പറയുന്നത് എന്നൊക്കെ ഒരു ഭാവനയിൽ പല കമൻസും നമ്മളൊക്കെ കണ്ടതാണ്. കമൻസ് മാത്രമല്ല പോസ്റ്റുകളും ഒക്കെ കണ്ടതാണ്. മനാഫ് പറയുന്നു, തൻ്റെ ഉറക്കം കെടുത്തിയ ഒരു മെസ്സേജ് അതിലുണ്ടായിരുന്നു. അതിൽ അർജുൻ പറയുന്നതായിട്ടാണ് ആ കമൻറ്റ് എഴുതിയ ആൾ എഴുതിയിരിക്കുന്നത്. ഞാൻ എത്ര ദിവസമായി, ഏഴ് ദിവസമായി, എട്ട് ദിവസമായി, എന്നെ ആരും അറിയില്ല, ഞാൻ ഇതിൻ്റെ ഉള്ളിലുള്ളത് മറന്നുപോയി, പക്ഷെ ആര് മറന്നാലും മനാഫ് മറക്കില്ല എന്നായിരുന്നു ആ മെസ്സേജ്. ആ മെസ്സേജ് തന്നെ വല്ലാതെ ചിന്തിപ്പിച്ചു. അർജുൻ എന്ന് പറയുന്ന തൻ്റെ കൂടപ്പിറപ്പിനെ പോലെ താൻ കരുതിയിരുന്ന തൻ്റെ തൊഴിലാളി ഇപ്പോഴും തന്നെക്കുറിച്ച് മരിച്ചുപോയോ അല്ലെങ്കിൽ എന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയില്ല, എങ്കിൽ പോലും ആ ആത്മാവ് ഇതൊക്കെ ചിന്തിക്കുന്നുണ്ടാകും, പ്രാർത്ഥിക്കുന്നുണ്ടാകുമെന്ന് ഒരു നിമിഷം ചിന്തിച്ചൊരു തിരിച്ചറിവ് വരാൻ മനാഫിന് ആ മെസ്സേജ് സഹായിച്ചു എന്ന് തന്നെ മനാ മനാഫ് തുറന്നു പറഞ്ഞിരുന്നു. മനുഷ്യന് ചില പോയിന്റുണ്ട്, അവിടെ തൊട്ടാൽ മനുഷ്യൻ പൊട്ടിത്തെറിച്ചു പോകും, അങ്ങനെ ഒരു കമൻ്റായിരുന്നു അത്. ആ രംഗം ഒന്ന് കഴിച്ചു കൂട്ടിയത് എനിക്കറിയൂ. എഴുപത്തിരണ്ട് ദിവസത്തിന് ശേഷം അർജുനെ കിട്ടിയപ്പോൾ ഒരു നാട് മുഴുവൻ കരഞ്ഞു. അത്രയും നാളും കരഞ്ഞു തീർക്കാത്ത പകലോ രാത്രിയോ മനാഫിനുണ്ടായിരുന്നില്ല എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കുകൾ കേട്ടപ്പോഴും മലയാളി മനസ്സിലാക്കിയത് അത് ഒരു മുതലാളി തൊഴിലാളി ബന്ധമായിരുന്നില്ല. അച്ഛന് കൊടുത്ത ഒരു വാക്ക് പാലിക്കാൻ, ജീവനോടെ കൊണ്ടുവരുമെന്ന് പാലിക്കാൻ കഴിഞ്ഞില്ല എങ്കിലും അച്ഛൻ്റെ മുന്നിൽ ആ മകൻ്റെ ഈ എങ്ങനെയെങ്കിലും മകനെ എത്തിക്കാൻ സാധിച്ചു എന്നാണ് അന്ന് മനാഫ് പറഞ്ഞത്. എന്തായാലും അർജുൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു അപകടം സംഭവിച്ച് ആ അപകടത്തിലൂടെ അതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ആ വീട്ടിലെത്തി കഴിഞ്ഞിട്ട് പോലും അർജുനെ മറക്കാൻ മലയാളിക്ക് സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ അതിൽ നിന്നും മനസ്സിലാക്കേണ്ടത് അർജുനൻ അർജുൻ എന്ന് പറയുന്ന വ്യക്തിയെ നമ്മളൊക്കെ കേരളക്കര കണ്ടത് ഒരു ചിത്രത്തിലൂടെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുടുംബം പറയുന്ന കാര്യങ്ങളിലൂടെയോ അർജുൻ മരിക്കുന്നതിന് മുമ്പ് ചെയ്ത റീലുകളിലൂടെയോ വീഡിയോകളിലൂടെയോ ഒക്കെയാണ്. പക്ഷെ അതിലൂടെ അർജുൻ നമ്മിലേക്കൊക്കെ കൊണ്ടുവന്ന ഒരു വികാരമുണ്ട്. ആ വികാരം തന്നെയാണ് ഇപ്പോഴും മലയാളി ഓരോ കാര്യങ്ങളായിട്ട് വീണ്ടും പുനരാവിഷ്കരിക്കപ്പെടുന്നത്. ഇതൊക്കെ കാണുമ്പോൾ അർജുൻ്റെ വീട്ടുകാർക്ക് വേദന ഉണ്ടെങ്കിൽ പോലും അവരെല്ലാവരും ആശ്വസിക്കും. ഇത്രയും ഒരു ചെറിയ പ്രായത്തിൽ കുടുംബത്തിനു വേണ്ടി ഇത്രയധികം ചെയ്ത് കുടുംബത്തെ നല്ല ഒരു രീതിയിൽ എത്തിച്ച് അവരെയെല്ലാം സ്വയം പര്യാപ്തതയ്ക്ക് പ്രാപ്തരാക്കിയിട്ടും പ്രാപ്തരാക്കിയിട്ടാണ് അർജുനൻ്റെ യാത്ര അർജുൻ്റെ യാത്ര സംഭവിച്ചിരിക്കുന്നത്. അവർക്കെല്ലാം ഒരു തരത്തിൽ നോക്കിയാൽ അർജുനെ എല്ലാവരും സ്നേഹിക്കുന്ന കാണുമ്പോൾ അത് മനസ്സിലൊരു ആശ്വാസം തന്നെ നൽകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Karma News.